ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് റൈമോളുടെ സ്കൂളിൽ ഓണം സെലിബ്രേഷനാണ്. അതിൻ്റെ കൂടെ കമ്മ്യൂണിറ്റി ലഞ്ചും ഉണ്ട്. എന്തായാലും അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ദാ ഞാൻ രാവിലെ തന്നെ ചോറിനുള്ള അരി അടുപ്പത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഒരടുപ്പിൽ ചായക്കുള്ള പാലും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ചായ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൂടെ തന്നെ ചോറും ഒരടുപ്പിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ റൈമോൾക്ക് ഇന്ന് കമ്മ്യൂണിറ്റി ലഞ്ചാണ്. കമ്മ്യൂണിറ്റി ലഞ്ച് എന്ന് പറയുമ്പോൾ ഓരോ ക്ലാസ്സിലെയും ഓരോ കുട്ടികൾ ഓരോ വിഭവങ്ങളായിട്ടാണ് കൊണ്ടുവരുന്നത്. അതായത് ഓണ വിഭവങ്ങളിലെ ഓരോ വിഭവങ്ങളും ഓരോരുത്തരായിട്ട് കൊണ്ടുവരണം. അപ്പോൾ റൈമോൾ എന്തായാലും സജസ്റ്റ് ചെയ്തിരിക്കുന്നത് beetroot pachadi യാണ്. അതിനായിട്ടിതാ ഞാൻ രണ്ട് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അതെല്ലാം തന്നെ തൊലി കളഞ്ഞൊന്ന് എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ എല്ലാം തൊലി കളഞ്ഞെടുത്തു. ഇനിയിപ്പോൾ ഇതാ എല്ലാം തന്നെ കട്ട് ചെയ്തെടുക്കണം. എൻ്റെ കയ്യിൽ രണ്ട് ബീട്രൂട്ടേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും അത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. റേമോളുടെ ക്ലാസ്സിൽ ഏകദേശം മുപ്പത്തിയഞ്ച് കുട്ടികളോളം ഉണ്ട്. എന്തായാലും അവർക്കുള്ള ലഞ്ചാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പം എന്തായാലും ഈ രണ്ട് ബീട്രൂട്ട് കൊണ്ട് എന്തായാലും തികയും എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഒരു കാര്യം, ഒരു കറി തന്നെ രണ്ട് പേര് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. രണ്ടിൽ കൂടുതൽ പേരും കൊണ്ടുവരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ മുപ്പത്തഞ്ച് വിഭവങ്ങളൊന്നും എന്തായാലും എല്ലാവർക്കും ഉണ്ടാക്കാനായിട്ട് പറ്റില്ലല്ലോ. അങ്ങനെ ഇതാ ഞാനിതാ ബീട്രൂട്ട് വേവിക്കാനായിട്ട് അടുപ്പത്തോട്ട് ഇട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും കൂടി ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അതവിടെ ആയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും അതിലേക്കുള്ള അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങയും കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയും അതുപോലെ തന്നെ ചെറിയ ജീരകവും കുറച്ച് കടുക് കൂടി ഇട്ടിട്ട് നന്നായി തന്നെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരയാൻ ആവശ്യമായ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് അരച്ചെടുക്കുകയാണ്. അങ്ങനെ ഇതാ എല്ലാം തന്നെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നന്നായി തന്നെ ഒന്ന് അരച്ചെടുക്കുകയാണ്. അങ്ങനെ അതൊക്കെ അരക്കൽ കഴിഞ്ഞു. ഇനി ഇതാ ബീട്രൂട്ട് ഒന്ന് വെന്തതിന് ശേഷം ഒന്ന് ചൂടാറാനായിട്ട് പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതുകൂടി ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ്. ബീട്രൂട്ട് നമ്മൾ പച്ചയ്ക്കും ഇതുപോലെ തന്നെ അരച്ചെടുക്കാറുണ്ട്. അങ്ങനെ അടി അരച്ചെടുക്കുന്നവരുമുണ്ട്, ഇതുപോലെ വേവിച്ചെടുത്തതിന് ശേഷം അരച്ചെടുക്കുന്നവരുമുണ്ട്. എന്തായാലും ഞാൻ വേവിച്ചതിന് ശേഷമാണ് അരച്ചെടുക്കുന്നത്. അങ്ങനെ ഇതാ എല്ലാം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതാ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. പിന്നെ ഗ്രേറ്റർ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും എളുപ്പമാണ്. എൻ്റെ കയ്യിൽ എന്തായാലും അതില്ലാത്തത് കൊണ്ട് ഞാൻ അരച്ചെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ അരച്ച് വെച്ച ബീട്രൂട്ട് ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അരച്ച് വെച്ച തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് രണ്ടും നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഗ്യാസ് ഒന്ന് ഓണാക്കി നന്നായി തന്നെ ഇതൊക്കെ ഒന്ന് തിളച്ച് വരണം. പിന്നെ ആ തേങ്ങയുടെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഗ്യാസ് ഒന്ന് ഓഫാക്കി ഇടണം. എന്നിട്ടിതാ തൈര് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇത് നന്നായി തന്നെ പുളിയുള്ള തൈരായതുകൊണ്ട് ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഞാനൊരു നാല് ടേബിൾ സ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും എന്നിട്ടിതാ നന്നായി തന്നെ മിക്സാക്കി എടുക്കുക. തൈര് ഒഴിച്ചതിന് ശേഷം തീ കത്തിക്കാനായിട്ട് പാടില്ല. അങ്ങനെ കത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കറി പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം തൈര് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് താളിച്ചെടുക്കണം. അതിനായിട്ട് താളിപ്പ് പാത്രത്തിലേക്ക് കുറച്ച് ഓയിലും കുറച്ച് കടുകും അതുപോലെ വറ്റൽമുളകും കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് താളിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ beetroot pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ റൈമോൾക്ക് ലഞ്ചിനുള്ളതെല്ലാം ആക്കിയെടുത്തിട്ടുണ്ട്. ചോറും കൂടെ തന്നെ ബീട്രൂട്ട് പച്ചടിയാണ് ആക്കി കൊടുക്കുന്നത്. ചോറ് എന്തായാലും എല്ലാവരും കൊണ്ടുവരണം. അതുപോലെ എന്തെങ്കിലും ഒരു കറി കൂടി ആക്കുന്നതിൽ നിന്നും കുറച്ചധികം കൊണ്ടുവരണം, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇതാ ചോറൊക്കെ ഇതാ ആക്കി കൊടുക്കുന്നുണ്ട്. ചോറ് ഞാൻ കുറച്ചേ ആക്കി കൊടുക്കുന്നുള്ളൂ. എന്തായാലും ഓണസദ്യ ആയതുകൊണ്ട് ഒരുപാടൊന്നും കുട്ടികൾ ചോറ് കഴിക്കില്ല എന്നറിയാം. കറി ഒരുപാടുണ്ടാവുമല്ലോ. അങ്ങനെ ഇതാ beetroot pachadi ഞാനൊരു പാത്രത്തിലോട്ട് ആക്കി കൊടുക്കുകയാണ്. അങ്ങനെ റൈമോൾക്കുള്ള ലഞ്ചൊക്കെ ആക്കി കൊടുത്തു. ഇനിയിപ്പോൾ ഇതാ സ്നാക്സിനായിട്ട് കുറച്ച് ബിസ്ക്കറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ആക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ റൈമോളുടെ ലഞ്ചും സ്നാക്സും കൂടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇന്ന് കാര്യമായിട്ടൊന്നും തന്നെ കൊണ്ടുപോവേണ്ടതില്ല. ഇതും അതുപോലെ ഒരു ഡയറിയും ബുക്കും മാത്രം മതി കേട്ടോ. അങ്ങനെ ബാക്കിയുള്ളതെല്ലാം ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് ആക്കി വെക്കുകയാണ്. ഇതിപ്പോൾ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതാണ് കേട്ടോ. അങ്ങനെ അതുകൂടി ആക്കി വെച്ചു. അങ്ങനെ റൈമോളിനെയൊക്കെ മാറ്റി സുന്ദരിയാക്കി എടുത്തിട്ടുണ്ട്. അവൾക്ക് പട്ടുപാവടയൊക്കെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ നെയ്ബർ ചേച്ചി പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും അത് നന്നായി. പട്ടുപാവടയിട്ട് പൂക്കളത്തിൻ്റെ മുന്നിലൊരു ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് പറ്റി. അങ്ങനെ റേമോളൊക്കെ സ്കൂളിലേക്ക് പോയി. ഇനിയിപ്പോൾ ദാ ഞാൻ കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. റേമോൾക്ക് പിന്നെ ഞാൻ ബ്രെഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ അത് കഴിച്ചിട്ടാണ് പോയത്. ഇപ്പം ഞങ്ങൾക്കായിട്ട് ഇതാ ഉപ്പുമാവ് ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ തനുമോൾ അവളുടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. രാവിലെ എണീറ്റതും അവൾക്കിതാ കരച്ചിൽ പതിവാണല്ലോ, അവളത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാനിതാ അതിൻ്റെ ഇടയിൽ ഉപ്പുമാവൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഉമ്മാക്കുള്ള കട്ടൻ ചായ അതിൻ്റെ ഇടയിൽ വെക്കുന്നുണ്ട്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളും എല്ലാം തന്നെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ലഞ്ചിനുള്ള പ്രിപ്പറേഷനാണ്. അതിനായിട്ട് ഇന്നെന്തായാലും പച്ചടി ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ കറി സാമ്പാറാക്കാം എന്ന് കരുതി. അങ്ങനെ ഇതാ തലേ ദിവസത്തെ പരിപ്പ് കറി ഉണ്ടായിരുന്നു. തലേ ദിവസം മന്തി വാങ്ങിയത് കൊണ്ട് ആ കറി ആരും തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ പരിപ്പിൽ നിന്നും കുറച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് സാമ്പാർ കഷ്ണങ്ങളും ഇട്ട് കുറച്ച് പൊടികൾ കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു സാമ്പാറാക്കിയെടുത്തു. എന്തായാലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഉണ്ടായിരുന്നില്ല. തലേ ദിവസത്തെ പരിപ്പ് കറി ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇതുപോലെയൊക്കെ തട്ടിക്കൂട്ടി വെക്കുന്നതാണ് നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ പരിപ്പൊക്കെ വേസ്റ്റാക്കി കളയേണ്ടി വരുമല്ലോ. എന്തായാലും ഞാൻ ഇന്ന് തട്ടിക്കൂട്ടിയൊരു സാമ്പാറാണ് റെഡിയാക്കിയെടുത്തത്. അങ്ങനെ കുക്കറിലേക്ക് കഷ്ണങ്ങളും പൊടികളും എല്ലാം തന്നെ ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒരു വിസിലാക്കി എടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അതിനിടയ്ക്ക് വെണ്ടയ്ക്ക കഷ്ണങ്ങളൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അങ്ങനെ അതുകൂടി വറുത്തെടുത്ത് കറിയിലോട്ട് ഇട്ട് കൊടുത്തു. അങ്ങനെ എല്ലാം തന്നെ റെഡിയാക്കി താളിച്ചതാ വെച്ചിട്ടുണ്ട്. നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി ദാ നിറയെ തുണികളുണ്ട്, അതൊക്കെ ഒന്ന് മടക്കിയെടുക്കാനുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. കിച്ചണൊക്കെ ഇതാ നന്നായി തന്നെ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. പണികളെല്ലാം കഴിഞ്ഞ് കിച്ചണും ക്ലീൻ ചെയ്തിട്ടു. കിച്ചണിലുള്ള പണികളൊക്കെ കഴിഞ്ഞ് ഇതുപോലെ ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് റാഹത്തായി എല്ലാ പണികളും കഴിഞ്ഞൊരു ഫീലാണ് കേട്ടോ. എന്തായാലും അത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. ഇനിയിപ്പോൾ ഇതാ ചോറ് കഴിക്കാനായിട്ട് പോവാണ്. തലേ ദിവസത്തെ പരിപ്പും അതുപോലെ ഇതാ beetroot pachadi യും കൂടെ സാമ്പാറും, ഇത് മൂന്നും കൂട്ടി അതിൻ്റെ കൂടെ ഒരു കഷ്ണം മീനും കൂടി ഉണ്ട് കേട്ടോ. അതില്ലാന്നുണ്ടെങ്കിൽ ഒന്നും തന്നെ പൂർത്തിയാവാറില്ല. എന്തായാലും അതൊക്കെ കൂട്ടിയിതാ ഞങ്ങൾ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. തനുമോള് ഉപ്പാൻ്റെ ഓരോ ഉരുളയ്ക്കായി കാത്തിരിക്കുകയാണ്. ഞാനിതാ എനിക്കുള്ള സാമ്പാറൊക്കെ ഒഴിച്ച് കഴിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ ഇതാ വൈകുന്നേരമായപ്പോൾ തനുമോളും റൈമോളും പൂക്കളത്തിൻ്റെ മുകളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. തനുമോൾക്ക് ചാടാനായിട്ട് പറ്റുന്നില്ല, അവൾ എന്തൊക്കെയോ കാട്ടി കളിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.